മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത് പടവലം. പച്ചക്കറികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പച്ചക്കറിയാണ് പടവലം. പക്ഷേ നമ്മൾക്ക് അതിനെപ്പറ്റി വലിയ പരിഗണനയൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ളതും വളരെ എളുപ്പത്തിൽ കായ്ഫലം തരുന്നതുമായ ഒരു പച്ചക്കറി വിളയാണ് പടവലം. അതിൽ പടവലം നടാൻ പലരും മടിക്കുന്നതിൻ്റെ കാര്യം അതിന് വലിയ പന്തലിട്ട് കൊടുക്കണം, നല്ല ബലമുള്ള കമ്പൊക്കെ ഉപയോഗിച്ച്, അതുകൊണ്ടാണ്. എന്നാൽ ആ വലിയ പടവലം, വലിയ നീളമുള്ള പടവലം അല്ലാതെ ദാണ്ട് ഇതേപോലെ ചെറിയ പടവലങ്ങ, ദാണ്ട് ഇത് നോക്കിയാട്ട് ഇതേപോലെ ചെറിയ പടവലങ്ങ ഉണ്ടാകുന്ന പടവലമുണ്ട്. ഇത് വലിയ നീളമില്ല, ചെറിയ പടവലങ്ങയാണ്. അപ്പം ഇത്രയും ഇത്രയൊക്കെയുള്ള പടവലങ്ങ അപ്പം ഒരു വീട്ടിലേക്ക് നമുക്കൊരു രണ്ടോ മൂന്നോ പടവലം നട്ട് പിടിപ്പിക്കാമെങ്കിൽ ഇതുപോലെ മേൽപ്പന്തലൊന്നും വേണ്ട, ഒരു മതിൽ പോലെ തന്നെ കരിപ്പൂട്ട് കയറ് കൊണ്ട് നാല് കമ്പൊക്കെ കുഴിച്ചിട്ട് കെട്ടിക്കൊടുക്കാമെങ്കിൽ വീട്ടിലേക്ക് ആവശ്യമുള്ള പടവലങ്ങ കിട്ടും. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന ജൈവ വളങ്ങളൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഇത് കുറേ കാലം, അതായത് രണ്ടാമത്തെ മാസം, ഇതിപ്പോൾ നട്ടിട്ട് രണ്ട് മാസമേ ആയുള്ളൂ, രണ്ടാമത്തെ മാസം ഇത് കായ്ഫലമായെന്നുള്ളതാണ്. അപ്പം രണ്ട് മാസം കൊണ്ട് കായ്ഫലം തരികയും ഏതാണ്ടൊരു ആറേഴ് മാസത്തോളം നമുക്ക് സ്ഥിരമായി കായ്കൾ കിട്ടുകയും ചെയ്യുന്ന ഒട്ട കിട്ടുകയും ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇത് നട്ട് വളർത്താൻ സാധിക്കും. ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇത് പിന്നെ ഔഷധ ഗുണങ്ങളാണ്, ഒട്ടനവധി വിഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഇത് പഴുക്കുന്നുണ്ടേ ഇതിനകത്തുനിന്ന് കിട്ടുന്ന വിത്തുണ്ട്. ഈ വിത്ത് തണലിൽ തണലിലാണ് ഞാൻ ഈ വിത്ത് ഉണക്കുന്നത്. തണലെന്ന് വെച്ചാൽ സൂര്യൻ്റെ ചൂടിൽ, ശക്തമായ ചൂടിലിട്ട് ഉണക്കത്തില്ല, പകരം ഒരു രണ്ട് മൂന്ന് ആഴ്ചയോളം തണലിൽ വെച്ചിരുന്നാണ് ഞാൻ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ആ വിത്ത് നമ്മൾ നടുന്നതിന് മുമ്പായിട്ട് വിത്ത് കുറഞ്ഞത് ഒരു മാസമെങ്കിലും അത് സുഷുപ്തിയിലിരിക്കണം. എന്ന് വെച്ചാൽ അതിനകത്തെ ആ പരിപ്പ് നിദ്രയിലാവണം, അതിനുശേഷം മാത്രമേ നടാവൂ. ഒരു കാരണവശാലും നമ്മളിത് പഴുത്ത് കീറിയെടുത്ത് അന്നേരം നടരുത്, നട്ടാൽ വേണ്ടത്ര പ്രയോജനം കിട്ടത്തില്ല. അതാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഒരു രണ്ട് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം വരെയൊക്കെ നമുക്കിത് സൂക്ഷിക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ വേണം ഇത് നടാൻ. നടുന്നതിന് മുമ്പായിട്ട് ഇത് പിന്നെ ഇരുപത്തി ഒരു ദിവസം ഒരു ദിവസം ഇത് സൂഡോമോണസ് ലായനിയിലോ അല്ലെങ്കിൽ നമ്മുടെ പച്ചവെള്ളത്തിലോ ഇട്ട് വെച്ചതിന് ശേഷം വേണം ഇത് നടാൻ. നടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും പിന്നെ ഒക്കെ ഇട്ട് മണ്ണ് നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കി വേണം നമ്മൾ നടാൻ. അപ്പം മണ്ണ് വൃത്തിയാക്കുന്ന കാര്യം പറയുമ്പോഴേ നമ്മുടെ മണ്ണിൽ നമ്മൾ ജൈവ കൃഷിയൊക്കെ ചെയ്യുവാണെങ്കിൽ തൊടുന്നതിനും പിടിക്കുന്നതിനും കുമ്മായം ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ ജൈവ കൃഷിയൊന്നും ചെയ്യാതെ രാസവളങ്ങൾ ഇടുകയും കൃഷികൾ ചെയ്യാതെ കിടക്കുകയും മര മരക്കാലുകളൊന്നും വൃക്ഷങ്ങളൊന്നും ഇല്ലാത്ത പുരയിടമൊക്കെ ആണെങ്കിൽ നിരന്തരമായ മഴ പെയ്ത് ഈ മഴവെള്ളം ഇതിൻ്റെ പോഷക മൂല്യങ്ങൾ മൊത്തം ഒലിപ്പിച്ചുകൊണ്ട് പോകും. അങ്ങനെ വരുന്ന കാൽസ്യവും മഗ്നീഷ്യവും ഒന്നും ഈ മണ്ണിൽ കാണത്തില്ല. അത്തരത്തിൽ മണ്ണിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് പരുവപ്പെടുത്തി എടുക്കേണ്ടത്. അല്ലാതെ തൊടുന്നതിനും പിടിക്കുന്നതിനെല്ലാം കുമ്മായമൊക്കെ വാരിയിട്ടാൽ ഈ ചെടികളുടെ വേരോട്ടം നിലയ്ക്കുകയും നല്ല ചൂട് സസ്യങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും.
അതുപോലെ ഒരുപാട് കുമ്മായം വാരിയിടും. നമ്മൾ നടുന്ന ചെടിയൊക്കെ അനുസരിച്ച് ഇപ്പം പടവലമൊക്കെ പാവലൊക്കെ പയറൊക്കെ നടുവാണെങ്കിൽ ഒരു അരക്കൈ കുമ്മായം മാത്രമേ വിതറി കൊടുക്കാവൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അതുപോലെ കുമ്മായമൊക്കെ വിതറി കൊടുത്ത് ഉടൻ തന്നെ നമ്മൾ സസ്യങ്ങൾ നടുകയും ചെയ്യരുത്. കുറച്ച് ദിവസങ്ങൾ, മിനിമം ഒരു പത്ത് ദിവസമെങ്കിലും അത് വെറുതെ ഇട്ടേക്കണം. വെറുതെ ഇട്ടിരുന്ന ആ മണ്ണ് മണ്ണിലൊരു ചൂടുണ്ടായി ആ മണ്ണിലെ ജീവാണുക്കളെ മുഴുവൻ ഈ കുമ്മായം നശിപ്പിക്കും. നശിപ്പിച്ചതിന് ശേഷമാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കാൽസ്യമൊക്കെ ഇതിൽ ലയിച്ചു ചേരുന്നത്. അതിന് ശേഷം മാത്രമേ നമ്മൾ വളമിടാവൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം ഇതിപ്പോൾ രണ്ട് മാസമായെന്ന് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മാസമായി ഇത് വളർന്നിട്ട്. അപ്പോൾ ഇതിന് ഞാൻ എന്തൊക്കെയാണ് വളം ചെയ്യുന്നതെന്ന് നമുക്ക് ഒന്ന് നോക്കാം. സുഹൃത്തുക്കളെ, ഈ പടവലത്തിൻ്റെ പടവലത്തിൻ്റെ എന്നല്ല, ഏത് പടരുന്ന വള്ളികളായി പടരുന്ന ഏതൊരു പച്ചക്കറിയുടെയും ആ ശിഖരങ്ങൾ, അമിതമായി ഉള്ള ശിഖരങ്ങൾ നമുക്ക് മുറിച്ച് കളയാം. അതിനകത്ത് യാതൊരു ദോഷങ്ങളുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ശിഖരങ്ങൾ മുറിച്ച് കളയുന്നത്. ഇതിപ്പം കുറച്ച് സ്ഥലത്ത് കൂടുതൽ കൃഷി ചെയ്യുന്ന ഒരു മെത്തേഡ് കാണിക്കാൻ വേണ്ടിയാണ് ഇത് കൃഷി ചെയ്തത്. അപ്പോൾ ഈ പടവലത്തിന് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ ജൈവ ലായനി വളമാണ് ഞാൻ ഒഴിക്കുന്നത്. അതാണ് ഇത് നോക്കിയിട്ട് ഈ ജൈവ ലായനി വളം എന്ന് പറയുമ്പോൾ ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്, ഇതിനകത്ത് എല്ലുപൊടിയുണ്ട് എല്ലുപൊടിയുണ്ട് കടലപ്പിണ്ണാക്കുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇത് ഞാനൊരു പതിനഞ്ച് ദിവസത്തിന് മുമ്പ് ഈ വെള്ളമൊക്കെ ഒഴിച്ച് ദിവസവും ഇങ്ങനെ ഇളക്കി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലായനി വളം നമ്മുടെ പച്ചക്കറിക്ക് ആവശ്യമുള്ള എല്ലാ പോഷകങ്ങളുമുണ്ട്. പച്ചക്കറിക്ക് എല്ലാ പച്ചക്കറിക്കും ഒഴിച്ചു കൊടുക്കാം, പെട്ടെന്ന് വലിച്ചെടുക്കും. അതുപോലെ തന്നെ ദീർഘായുസ് കിട്ടും. അല്ലാതെ നമ്മൾ എല്ലുപൊടിയൊക്കെ പിന്നെ ഇട്ട് കൊടുത്താൽ ഒരു മൂന്ന് മാസം എടുക്കും ഇത് മണ്ണിൽ ലയിച്ച് വളമായിട്ട് വലിച്ചെടുക്കാൻ. അതുകൊണ്ട് ഈ രീതിയാണ് ഞാൻ പിന്തുടരുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഇതിന് ഒരു കപ്പ് ഒരു കപ്പ് ലായനി ഇതിനകത്ത് ഒഴിക്കുക.
ഇതിൻ്റെ വട്ടം ഒഴിക്കുക, അല്പം അകലക്കൂട്ടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഉദ്ദേശം ഒരു അഞ്ച് കപ്പോ അതിലധികമോ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യാമെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് തന്നെ ആദേശം ചെയ്യും. നോക്കിയാൽ പടവലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പടവലത്തിൻ്റെ വേരുകൾ അതിൻ്റെ ശിഖരങ്ങളുമൊക്കെ വളരെ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ജലസേചനം നമ്മൾ അതിന് കൊടുക്കണം. അനുകൂലമായ സാഹചര്യം ശരിക്കും കൊടുത്തെങ്കിൽ മാത്രമേ രണ്ട് മാസത്തിനകത്ത് വെച്ച് ഇത് കായ്ഫലം നമുക്ക് തരത്തുള്ളൂ എന്നോട് നമ്മൾ ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ വേരുകൾ നമുക്കറിയാമല്ലോ, ഉണക്കിനെ അതിജീവിക്കാൻ ഉള്ള കഴിവില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ചീനിയും അതിനോടൊപ്പം തന്നെ പടവലവും ഒക്കെ നട്ടിരിക്കുന്നത്. അപ്പോൾ പടവലം കുറച്ചുകൂടെ മുകളിലോട്ട് പോകുന്നതുകൊണ്ട് അതിന് സൂര്യപ്രകാശം ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ അതിൻ്റെ പ്രശ്നമില്ല. അപ്പം പിന്നെ നമ്മളിതിൻ്റെ ഈ വളമൊക്കെ ഇട്ടതിന് ശേഷം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് പച്ചില വളം ഇട്ട് കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ ഈർപ്പം നിലനിർത്താനും ആ പച്ചില വളത്തിൽ നിന്നും ഒരു പോഷക ഈ പടവലത്തിന് ലഭ്യമാവുകയും ചെയ്യും. അപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഈ ചീമക്കൊന്നയുടെ ഇലയാണ്. ഇപ്പം ചീമക്കൊന്ന നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഫലഭൂയിഷ്ഠ ഉള്ള ഒരു ഇലയാണ് ചീമക്കൊന്ന. ഈ കൃഷി ഉള്ളവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതിൻ്റെ ഒരു ചെറിയ കമ്പ് എവിടെയെങ്കിലും കല്ലിനകത്തോ ഏതെങ്കിലും മൂലയ്ക്കോ കൊണ്ട് വസ്തുവിൻ്റെ മൂലയ്ക്കോ പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെട്ടുംതോറും കിളിച്ചു വരുന്ന ഒരു പച്ചിലവളം കിട്ടും. ഇഷ്ടംപോലെ പച്ചിലവളം കിട്ടും, പോഷക സമ്പുഷ്ടമാണ്. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാം. ഇനിയും ഇതില്ലാത്തവർ ഏതെങ്കിലും തരത്തിലുള്ള പച്ചിലവളങ്ങൾ നമ്മുടെ റോഡ് സൈഡിൽ നിൽക്കുന്ന പുല്ലുകളോ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടിടാം. അതുപോലെ തന്നെ ഉപ്പില അഥവാ വട്ടയില ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചീമക്കൊന്ന ഇലയാണ് ഇതിന് വട്ടം ഇട്ട് കൊടുക്കുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ എന്ന് പറയുമ്പോൾ വളരെ ലളിതമായ രീതിയിൽ തുച്ഛമായ ചിലവിൽ നമ്മൾ ചെയ്യുന്ന കൃഷി കാഴ്ചകൾ, കൃഷിയെ സംബന്ധിച്ച വിവരങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ആ, കാണുന്നതിന്, അത് മനസ്സിലാക്കുന്നതിന്, അത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നതിന് താല്പര്യമെങ്കിലും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്കൊക്കെ എത്തിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിലും ഒക്കെ ആദ്യമാണാണ് ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും ഒക്കെ നൽകിക്കൊണ്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. നാളിതുവരെ എനിക്ക് വേണ്ട എല്ലാ പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും അഭിലാകാംക്ഷികൾക്കും ബന്ധുമിത്രാദികൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ സാദരം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.